നമസ്കാരം, ഞാൻ ബാബു പണാവള്ളി. എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. എന്നാലും അന്നേരം പൈലാക്റ്റ് ഗുളിക കഴിച്ച് നോർമൽ ആയി. പക്ഷേ പ്രോഗ്രാം പിന്നെ ചൂടൊക്കെ കൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൂടൊക്കെ ശക്തിയായി കൂടിയപ്പോഴത്തേക്കും പിന്നെ പ്രോഗ്രാമിന് പോകാതായി. നീറ്റിൽ പോച്ചിൽ ബാത്റൂമിൽ പോകാൻ പറ്റാത്തതായി, മലമ്പിടുത്തം അങ്ങനെയൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് എൻ്റെ റിലേറ്റീവ് വഴി ഇന്ന പോലെ Ettumanoor ഇൽ നിന്ന് പാലാ റൂട്ടിൽ ഒരു ക്ലിനിക്ക് ഉണ്ടെന്ന് അറിയും. ഞങ്ങളവിടെ വന്നു. ഇരുപത്തി അഞ്ചാം തീയതി സർജറി ചെയ്തു. നല്ല ക്ലിയർ ആയിരുന്നു. പിന്നെ ഡോക്ടേഴ്സാണെങ്കിലും സിസ്റ്റേഴ്സ് സിസ്റ്റർമാരാണെങ്കിലും നല്ല കെയറാണ്, നല്ല പെരുമാറ്റമാണ്. നല്ല നല്ലോണം പരിശോധിച്ച് പിന്നെ എട്ടാം തീയതി പതിനെട്ടാം തീയതി വന്നു, ആറാം തീയതി വന്നു, ഇപ്പം ഇന്ന് മുപ്പതാം തീയതി വന്നിരിക്കുക വന്നു. ഉള്ളൊക്കെ പരിശോധിച്ചു, ഉണങ്ങി. ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങളും വരിക. നന്ദി, നമസ്കാരം.